തന്റെ അസ്വാഭാവികമായ ബൗളിംഗ് ആക്ഷനെ ചൊല്ലി ഇന്ത്യൻ ആരാധകർക്കിടയിൽ ചർച്ചകൾ കൊഴുക്കുന്നതിനിടെ മറുപടിയുമായി പാകിസ്ഥാൻ സ്പിന്നർ ഉസ്മാൻ താരിഖ്. വരാനിരിക്കുന്ന പോരാട്ടത്തിൽ തന്നെ നേരിടുക എന്നത് ഇന്ത്യക്ക് വലിയ സമ്മർദ്ദമുണ്ടാക്കുമെന്നും തന്റെ ആക്ഷനെക്കുറിച്ചുള്ള അനാവശ്യ ചർച്ചകൾ ഇതിന്റെ തെളിവാണ് എന്നും താരം പറഞ്ഞു. തന്റെ ബൗളിംഗ് ശൈലിയെക്കുറിച്ചുള്ള ഇന്ത്യൻ ആരാധകരുടെ വിമർശനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ താരിഖ് പറഞ്ഞത് ഇങ്ങനെയാണ്. ഇന്ത്യൻ ആരാധകർക്കിടയിൽ ഇത്രയധികം ചർച്ചകൾ നടക്കുന്നത് അവർക്കുണ്ടാകുന്ന സമ്മർദ്ദം കൊണ്ടാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അവർ എന്റെ ആക്ഷനെ എതിർക്കുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം അവർക്ക് എന്നെ നേരിടാൻ ആശങ്കയുണ്ട് എന്നാണ്. എന്നാൽ ഞാൻ ഇത്തരം മാധ്യമ ചർച്ചകളിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. എന്റെ കളിയിലും പരിശീലനത്തിലും മാത്രമാണ് എന്റെ ശ്രദ്ധ എന്ന് ഉസ്മാൻ പറഞ്ഞു. നേരത്തെ കൈമുട്ടിന്റെ വളവ് കാരണം 2 തവണ താരിഖിന്റെ ആക്ഷൻ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ICCയുടെ പരിശോധനയിൽ താരം ക്ലിയറൻസ് നേടുകയും ചെയ്തു. USAക്കെതിരായ തന്റെ ആദ്യ ലോകകപ്പ് മത്സരത്തിൽ തന്നെ 3 വിക്കറ്റുകൾ വീഴ്ത്തി താരം വരവറിയിച്ചു കഴിഞ്ഞു. പാകിസ്ഥാൻ ഷഹീൻ അഫ്രീദിയെ മാത്രം ഏക പേസറായി നിർത്തി താരിഖ് ഉൾപ്പെടെയുള്ള 4 സ്പിന്നർമാരെയാണ് കഴിഞ്ഞ മത്സരത്തിൽ പരീക്ഷിച്ചത്. ഇത് ഇന്ത്യക്കെതിരായ തന്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് കരുതപ്പെടുന്നു. ഇന്ത്യക്കെതിരായ ചരിത്രപരമായ റെക്കോർഡുകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് പഴയ വിജയങ്ങളും കണക്കിലെടുക്കണമെന്ന് താരിഖ് മറുപടി നൽകി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതൊരു സാധാരണ മത്സരം മാത്രമാണ്. അമിതമായ ആവേശമോ സമ്മർദ്ദമോ തലയിൽ കയറ്റാതെ ലളിതമായ പ്ലാനുകൾ പാലിച്ച് കളിക്കാനാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. എല്ലാ മത്സരങ്ങളെയും പോലെ ഇതിനെയും കണ്ട് ലോകകപ്പ് നേടുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരി 15-ന് കൊളംബോയിൽ നടക്കുന്ന മത്സരത്തിൽ താരിഖിന്റെ മിസ്റ്ററി സ്പിന്നിനെ ഇന്ത്യ എങ്ങനെ നേരിടുമെന്നതാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്.